പട്ടാമ്പിയുടെ സ്വപ്ന പദ്ധതിയായ പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. 53 കോടി രൂപയോളം ചിലവഴിച്ചാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്.
പട്ടാമ്പിയിൽ നിലവിലുള്ള കോസ്വേക്ക് പകരം ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. ബജറ്റിൽ അനുവദിച്ച 52.57 കോടി രൂപ ചിലവഴിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കേണ്ടി വന്നു. ജലനിരപ്പ് താഴ്ന്നതോടെ പ്രവൃത്തികൾ വീണ്ടും സജീവമായി. പൈലിംഗ് പൂർത്തിയായതോടെ തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. അനുബന്ധ റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലം പണിയുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പട്ടാമ്പി പുതിയ പാലം നിർമ്മാണം ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടെ അറിയിക്കുന്നു. പട്ടാമ്പിയെയും തൃത്താലയെയും ബന്ധിപ്പിക്കുന്ന പാലം എന്ന നിലയിൽ മാത്രമല്ല, പട്ടാമ്പി പാലത്തിൻ്റെ പ്രാധാന്യം പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലം എന്നുള്ളത് കൂടിയാണ്. ഈ നാടിൻ്റെ ഐക്കണായി വിശേഷിപ്പിക്കപ്പെടുന്ന പാലമാണ് പട്ടാമ്പി പാലം. നിലവിലുള്ള പാലം ഇപ്പോഴത്തെ വാഹന സാന്ദ്രതയെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമല്ല എന്നതുകൊണ്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചത്. ഇതിനായി കിഫ്ബി പദ്ധതിയിൽ നിന്നും 52 കോടി 57 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. വീതി കൂടിയ അതിമനോഹരമായ പാലമാണ് ഇവിടെ സാധ്യമാവാൻ പോകുന്നത്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ ജനങ്ങൾക്കേറെ പ്രയോജനകരമായ നിർമ്മാണമാണ് പട്ടാമ്പി പാലം. ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കുന്നതിന് നിരന്തരം പ്രയത്നിച്ചവരാണ് ഇവിടുത്തെ MLA Shri Muhammad മുഹസിനും അതുപോലെ തന്നെ മന്ത്രി ശ്രീ MB രാജേഷും. അവരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെ പ്രത്യേകമായി പരാമർശിക്കുകയാണ്. ഈ പാലവും ഇതിനൊപ്പം പ്രവർത്തനം ആരംഭിക്കുന്ന ഫയർ സ്റ്റേഷൻ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട MB Rajesh മിനിസ്റ്ററും ശ്രീ മുഹമ്മദ് മുഹസിനും ഒരുപാട് വികസന കാര്യങ്ങൾ ഈ രണ്ട് മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ളതും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ക്രിയാത്മകമായ ആ നിർദ്ദേശങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ നിലയിലും ഇടപെടും എന്നറിയിക്കുന്നു. പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കേരളത്തിൽ സാധ്യമായത്. മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികാസമാണ്. വികസനം നേരിട്ട് ജനങ്ങൾ അനുഭവിക്കുന്നു.
ചടങ്ങിൽ അധ്യക്ഷനായ മുഹമ്മദ് മുഹ്സിൻ MLA ശിലാഫലകം അനാച്ഛാദനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman TP Shaji, standing committee അംഗങ്ങൾ, കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പാലത്തിന് ഇരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടിയും പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് പട്ടാമ്പി പഴയ കടവിനെയും ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. CCN Cherpulassery.